നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur Road, Chirakkalangadi. Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
thanalmaram charitable trust ഭിന്നശേഷി സംഗമം സംഘടിപ്പിക്കുന്നു. ഭിന്നശേഷിക്കാരിൽ വധൂവരന്മാരെ കണ്ടെത്തുന്നതിനായാണ് തലക്കടത്തൂർ സഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് പരിപാടി സംഘടിപ്പിക്കുന്നത്. നാലായിരത്തോളം ഭിന്നശേഷിക്കാർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏകദേശം ഇപ്പോൾ ഒരു അറുന്നൂറ്റി അൻപത് രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നിട്ടുണ്ട്. ഇനി രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇരുപത്തി എട്ടാം തീയതി വരെ രജിസ്ട്രേഷൻ നടക്കും. പക്ഷേ ഈ തൊട്ട പ്രദേശത്തുള്ള ആൾ രജിസ്റ്റർ ചെയ്യാതെ കുറേ ആളുകൾ വരും. അപ്പോൾ ആയിരത്തിലേറെ രജിസ്ട്രേഷൻ കവർ കവർ ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് തൊ- ആയിരത്തിന് മേലെ കടന്നിട്ടുണ്ട് പതിനാല് ജില്ലകളിൽ നിന്ന് വധുവരന്മാർ ഈ കഴിഞ്ഞ
ഏപ്രിൽ മുപ്പതിന് ചൊവ്വാഴ്ചയാണ് തലക്കടത്തൂർ സഫിയ ഓഡിറ്റോറിയത്തിൽ ഭിന്നശേഷിക്കാർ വധൂവരന്മാരെ കണ്ടെത്തുന്നതിനായി ഭിന്നശേഷി സംഗമം സംഘടിപ്പിക്കുന്നത്. രാവിലെ ഏഴു മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. പത്തു മണിക്ക് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം നിർവഹിക്കും. സാമൂഹിക നീതി വകുപ്പ് ഓഫീസർ ഷീബ മുംതാസ്, കുറുക്കോളി മൊയ്തീൻ എം എൽ എ, doctor M A Kabir, Saleem Kodathur തുടങ്ങിയവർ സംബന്ധിക്കും. രണ്ടു വർഷം മുൻപാണ് താനൂർ ഓലപ്പീടിക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തണൽമരം ചാരിറ്റബിൾ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ ഭിന്നശേഷി സംഗമം സംഘടിപ്പിച്ചിരുന്നു. എ പി സുബ്രഹ്മണ്യൻ, മുസ്തഫ കളത്തിങ്ങൽ, പി അബൂബക്കർ, കെ പി സുഹ്റ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Thunchan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur Road, Chirakkalangadi. Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.